ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ മങ്കരയിൽ വെള്ളറോഡ് ജംഗ്ഷനാണ്. സോ ആ കാണുന്നതാണ് SBI bank. കണ്ടില്ലേ, SBI ബാങ്കിൻ്റെ ബിൽഡിങ്ങാണത്. അതുപോലെ ഇവിടെ അടുത്താണ്, നിയറസ്റ്റ് ആയിട്ടാണ് വില്ലേജ് ഓഫീസ് ഉള്ളത്, പോസ്റ്റ് ഓഫീസ് ഉള്ളത്. അടുത്ത ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു നല്ലൊരു ജംഗ്ഷനാണ്. ഈ ഒരു ജംഗ്ഷനിൽ ഏകദേശം ഒരു 800 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അത് പറമ്പാണ്. വീട് വെക്കാൻ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഹൈവേ എന്ന് വെറും 800 മീറ്റർ മാത്രം മാറിയിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഏകദേശം പറയുകയാണെങ്കിൽ ഒറ്റപ്പാലം ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ 16 കിലോമീറ്റർ ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഈ ഒരു ഭാഗം ഒരു 4 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഈ ഒരു ഓട് വരെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു 4 സെൻറ്റ് സ്ഥലമുണ്ട്. അത് നിരത്തിയിട്ടില്ല, ക്ലീൻ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ റോഡ് സൈഡിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് ഇവിടെ 20 സെൻറ്റ് സ്ഥലമുണ്ട്. അങ്ങനെ രണ്ടുമുണ്ട്. ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് per cent 1.5 ലക്ഷം രൂപയാണ്. അത് Negotiable ആണ്. നേരിട്ട് ഓണറായിട്ട് സംസാരിക്കാം, വേണ്ട ഡീറ്റെയിൽസ് എല്ലാം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒറ്റപ്പാലത്ത് നിന്ന് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഒറ്റപ്പാലം ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 16 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ KSRTC Palakkad നോക്കുകയാണെങ്കിൽ 19 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ 20 കിലോമീറ്റർ ഡിസ്റ്റൻസോളം ഉണ്ട്. പത്തിരിപ്പാല ജംഗ്ഷൻ മെയിൻ ജംഗ്ഷനാണ്. പത്തിരിപ്പാല ജംഗ്ഷൻ നോക്കുമ്പോൾ ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളൂ. കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ ടോട്ടലായിട്ടുള്ള 20 സെൻറ്റ് സ്ഥലം. ഈ ഒരു സൈഡിൽ മൊത്തം കമ്പിവേലിയാണ്. ഇവിടെ ഒരു ഓട് വീട് കണ്ടില്ലേ, അത് നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള 20 സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ കയ്യിലുള്ളത്. നേരിട്ട് വന്ന് കാണുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അതിർത്തിയിൽ ഇപ്പോൾ കല്ലൊന്നും അവിടെ പതിച്ചിട്ടില്ല. ഈ ഭാഗത്തൊന്നും അപ്പുറത്ത് വേലിയും കാര്യങ്ങളുണ്ട്. ഈ ഒരു സൈഡ് കല്ല് ഒതുക്കി വേലിയുടെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് നിരത്തി വെച്ചിട്ടുള്ളൂ. പറമ്പാണ്, പക്കാ പറമ്പാണ്. അപ്പോൾ വീട് വയ്ക്കാൻ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ സൗകര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കോളേജുകൾ അടുത്തുണ്ട്, സ്കൂളുകൾ അടുത്തുണ്ട്, അമ്പലങ്ങൾ അടുത്തുണ്ട്, പള്ളികൾ അടുത്തുണ്ട്, എല്ലാ സൗകര്യവും മെയിനായിട്ട് പാലക്കാട്ടിൻ്റെയും ഒറ്റപ്പാലത്തിൻ്റെയും സെൻട്രലായിട്ട് വരികയും ചെയ്യും. ഈ ഒരു പോർഷൻ നമുക്ക് ചെർപ്പുളശ്ശേരി പോകാനും ഓക്കെയാണ്, ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് ഓക്കെയാണ്, പാലക്കാട്ടിലേക്ക് ഓക്കെയാണ്. അതുപോലെ കോളേജുകളോ ബാക്കി കാര്യങ്ങളോ നോക്കുകയാണെങ്കിൽ പത്തിരിപ്പാലയിലും ലക്കിടിയിലൊക്കെ ആയിട്ട് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ പറളി, അതുപോലെ പാലക്കാട്ടേക്കും വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല. സോ ഈ ഒരു പ്രോപ്പർട്ടി നല്ല മണ്ണാണ്, നല്ല പറമ്പ് സ്ഥലമാണ്. താല്പര്യമുള്ളവർ ഇത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye and love you.